ഗൈസ്, അടിപൊളി ഒരു റിസൾട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. കഴുത്തിലെ കറുപ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങൾ മാത്രമേ കാണിച്ചു തരത്തുള്ളൂ. അല്ലാതെ ഞാൻ ഉഡായിപ്പ് കാണിച്ച് അത് ചെയ്ത് അടിപൊളിയായിട്ട് വെളുക്കും എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഞാനിങ്ങനെ കാണിച്ചു തരത്തില്ല. അപ്പൊ ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണിച്ചു തരത്തുള്ളൂ. ഇത് ഞാൻ എപ്പോഴും എപ്പോഴും എല്ലാ വീഡിയോയിലും വന്ന് പറയുന്നത്, പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു വിശ്വാസം വേണ്ടിയിട്ടാണ്. അതായത് അവർക്ക് ഈ ഒരു facial ചെയ്യുമ്പം ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ ബ്രൈറ്റൻ ആകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇനി ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിന്നൊന്ന് പെട്ടെന്ന് ബ്രൈറ്റ് ആകണം, അല്ലെങ്കിൽ ഒരു ഗ്ലോ വെക്കണം, നമ്മുടെ സൺടാനൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ റിമൂവ് ആവണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫേഷ്യലാണിത്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കുന്നത് tomatto വെച്ചിട്ടാണ്, അതായത് thakkali വെച്ചിട്ടാണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു facial ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും പറഞ്ഞു തരാം. ഈ ഒരു facial ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്.
അഞ്ച് സ്റ്റെപ്പാണുള്ളത്.
ക്ലെൻസിങ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ അഴുക്കുകളും എണ്ണമയവും എല്ലാം മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ക്ലെൻസ് ചെയ്യുന്നത്. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മെയിനായിട്ട് നമ്മൾ tomato facial ആയതുകൊണ്ട് തന്നെ നമുക്ക് tomattoയുടെ പൾപ്പ് എടുക്കാം. thakkali കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന്റെ കുരു ഒന്നും കളയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഇങ്ങനെ ഞെരടി അതിന്റെ പൾപ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാനിവിടെ ഒരു സ്പൂൺ tomato പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുത്ത് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ടു ത്രീ മിനിറ്റ്സ് നമുക്കിത് മുഖത്തിങ്ങനെ റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ തുടച്ച് കളയാം. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് തക്കാളിയുടെ പേസ്റ്റ് മാത്രം എടുത്താൽ മതി കേട്ടോ. ടു ത്രീ മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാനിതൊന്ന് തുടച്ച് കളയുവാണേ. ഗെയ്സ്, നമുക്കിനി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഒരു ഡീടാനിങ് പ്രോസസ്സാണ് ചെയ്യാൻ പോകുന്നത്. ഡീടാൻ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലെ കൊളാജിൻ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഡെഡ് സെൽസിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്ന് ഒന്ന് റീജനറേറ്റ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ് ഡീടാൻ ചെയ്യുന്നത്. ഡീടാൻ ചെയ്യുന്നതിനുള്ള ഒരു ചെറിയൊരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം.
ആദ്യം തന്നെ അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു നൂൽ പരുവം ആവുന്നത് വരെ നമുക്ക് മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു തിക്നെസ് വരുമ്പം തീ ഓഫ് ചെയ്യാം.
നമുക്കിതായി ഒരു തേനിൻ്റെ പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
മെൽറ്റ് ചെയ്തത്
ഇനി നമുക്കിതിലേക്ക് thakkali പേസ്റ്റ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഒരു തക്കാളിയുടെ പകുതി എടുത്ത് ഈ ഒരു മിശ്രിതത്തിലേക്ക് മുക്കിയിട്ട്
നമുക്കിതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം ഡീടാനിങ് പ്രോസസ്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റായി. നമുക്കിതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓരോ സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് കഴിയും തോറും നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗെയ്സ്, നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്.
ഡീറ്റാനിങ്ങിന് വേണ്ടി യൂസ് ചെയ്ത thakkali തന്നെ നമുക്കിതിലും യൂസ് ചെയ്യാം. അതിലേക്ക്
കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കോഫി പൗഡർ നമ്മുടെ മുഖം വൃത്തിയാക്കാനും നല്ല ബ്രൈറ്റൻ ആകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ കാര, അതായത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പം മൈൽഡായിട്ട് സ്ക്രബ് ചെയ്യണം. പഞ്ചസാര തരികൾ ഉള്ളതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം ആദ്യം തന്നെ ഞാൻ എൻ്റെ കാരയുള്ള ഭാഗത്താണ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചസാര മെൽറ്റായി പോകും. ഓക്കെ, അതിനുശേഷം ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് റബ്ബ് ചെയ്യുകയാണ്. സ്പീഡിൽ റബ്ബ് ചെയ്യണ്ട, മൈൽഡായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇത് ഞാൻ തുടച്ച് കളയുകയാണ്. അടുത്ത സ്റ്റെപ്പ് മസാജിങ് ആണ് കേട്ടോ. അപ്പം മസാജ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു സ്പൂൺ thakkali പേസ്റ്റ് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക, മുഖത്ത് അപ്ലൈ ചെയ്യുക. facial ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ സ്കിന്നിലെ ആ ഒരു സ്കിൻ ടാൻ മാറ്റി അൺഇവൻ സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇത് ഇത് ഡെയിലി ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു facial ആഴ്ചയിൽ രണ്ട് തവണ നമുക്ക് ചെയ്യാം.
ഇനി നമുക്ക് ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയപ്പോഴാണ് facial ചെയ്യുമ്പം നമ്മൾ ഫേഷ്യൽ മസാജൊക്കെ ചെയ്യിപ്പിക്കുമല്ലോ, അങ്ങനെ കുറച്ചൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. ഫൈവ് മിനിറ്റോളം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ.
ഇനി നമുക്ക് അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. അഞ്ചാമത്തെ സ്റ്റെപ്പ് ഫേസ് പാക്ക് ആണ്. ഈ ഫേസ് പാക്ക് ഇടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ടൈറ്റൻ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ സ്കിൻ ടൈറ്റൻ ആകാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേണം നമ്മൾ ഈ ഒരു ഫേസ് പാക്കിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഇതുവരെ നമ്മൾ ചെയ്തത് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഫേസ് പാക്കിൽ
ഫോക്കസ് ചെയ്യുന്നത് സ്കിൻ ബ്രൈറ്റൻ ആകുന്നതോടൊപ്പം തന്നെ സ്കിന്നൊന്ന് ടൈറ്റൻ ആക്കാനും കൂടി നോക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് റാഗി പൗഡറാണ് കേട്ടോ. ഒരു സ്പൂൺ റാഗി പൗഡർ ഞാൻ ഇവിടെ എടുക്കുകയാണ്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്തില്ലേ, അതിലേക്ക് തന്നെയാണ് ഞാൻ ഒരു സ്പൂൺ റാഗി പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. റാഗി പൗഡർ നല്ലൊരു ക്ലെൻസറാണ്, അതുപോലെ തന്നെ ഒരു ബ്രൈറ്റനിങ് ഏജന്റും കൂടിയാണ്. സ്കിന്നിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഡേർട്സും ഓയിൽസ് ഒക്കെ ഇത് റിമൂവ് ചെയ്ത് കളയും കേട്ടോ. അതിന് ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം.
തേൻ നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻ്റാണ്.
ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് thakkali പേസ്റ്റ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പാക്ക് ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ tomato പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലത്തെ ഒരു പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിന് ചുറ്റുമൊക്കെ തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അധികം ഡ്രൈ ആക്കാൻ ഞാൻ നിൽക്കത്തില്ല ഇപ്പോൾ. പിന്നെ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഗെയ്സ്, നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ വാഷ് ഔട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഗെയ്സ്, അടിപൊളി ഒരു റിസൾട്ടാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ടാണിത് കണ്ടോ ഗെയ്സ്, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു facial ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അതിന്റെ റിസൾട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. കരിവാളിപ്പൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ കണ്ടോ, അടിപൊളി ഒരു ഫേഷ്യലാണിത്. എന്തായാലും ഈ ഒരു facial കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റുമെന്ന് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ് കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും ഫുള്ളായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. ഗെയ്സ്, ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് നേരത്തെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് അൺഇവൻ സ്കിൻ ടോണായിട്ടാണ്.
കിട്ടിയിട്ടുള്ളത്.
അതായത് ഞാൻ പുറത്തൊക്കെ പോയിട്ട് നന്നായിട്ട് കരുവാളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു facial ചെയ്തതിന് ശേഷം എൻ്റെ മുഖം നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കയ്യിലെ ബഡ്ജറ്റ് അനുസരിച്ച്, അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഫേഷ്യൽസ് എല്ലാം ചെയ്യുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഫേഷ്യൽസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.